News16 Kerala.
APJ Abdul Kalam pearl of the school അവാർഡുകൾ വിതരണം ചെയ്തു. തനിമ കുവൈത്തിന്റെ ബാനറിൽ കുവൈത്തിലെ 26 ഇന്ത്യൻ സ്കൂളുകളിൽ നിന്ന് പഠന പഠനേതര വിഷയങ്ങളിൽ ഉന്നത മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള 2024-ലെ APJ Abdul Kalam pearl of the school അവാർഡുകൾ വിതരണം ചെയ്തു. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലെ ഏഴാം ക്ലാസ്സിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടുന്ന വിദ്യാർത്ഥിക്ക് ഏർപ്പെടുത്തിയ ബിനി ആന്റണി മെമ്മോറിയൽ അവാർഡിന് നേഹ വിന്നർ അർഹയായി. യുണൈറ്റഡ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിന്റെ എക്സിക്യൂട്ടീവ് അഡ്മിൻ മാനേജർ ജോയൽ ജേക്കബ് മുഖ്യാതിഥിയായ ചടങ്ങിൽ സിറ്റി ഗ്രൂപ്പ് കമ്പനി സിഇഒ വിദ്യാർത്ഥികൾക്ക് മുഖ്യ സന്ദേശം കൈമാറി. അൽ അമൻ ഇന്ത്യൻ സ്കൂളിൽ പഠിക്കുന്ന കുവൈത്തി വിദ്യാർത്ഥിയായ ഫഹദ് എസ് അൽ മുഖയ്യും ഇത്തവണ പേൾ ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ സ്വദേശി വിദ്യാർത്ഥിയായി എന്നത് ഇത്തവണത്തെ പ്രത്യേകതയാണ്. 70,000-ത്തിലധികം കുട്ടികളിൽ നിന്ന് വിജയികളായവർക്ക് സന്നിഹിതരായ മുഖ്യാതിഥികൾ പ്രശസ്തി പത്രവും മൊമന്റോയും കൈമാറി. ഖാലിദ integrated Indian school, Anfal Bernadette Indian public school, Niyora ലാറൈന ഡിസൂസ IES Don Bosco Kuwait, Joachim Thomas learners academy, Anamika Karthik ICSK Khaitan, Abida Rafeeq ICSK senior, Mathew George United Indian school, Evin Binu Varghese ICSK Amman, Sadia Misbah Jabriya Indian school, Farah Awad global Indian international, Poojitha Balasubramanian GS, Bhama Sameer new Indian school, Aleesa Susan Joseph Indian school of excellence, Nivedita Prashant United international, Manya Bhansali ICSK junior, Arush Sreedhara Kidiyoor sims, Eric Paul Mathew Indian international, Nasni Naushad Kuwait Indian school, Melanie D Costa Carmel, Arfa Ala Ayub Basha Aspire, Nakshatra Neeraj Binu Indian educational, Samanth Dikshit DPS, Husaifa Ali Bhavja smart Indian school, Fathima Indian central school, Muhammad Sayid Asif new Gulf Indian school, Fahad S Al Maktoum Al Aman Indian school എന്നിവരാണ് വിജയികൾ. കുട്ടിത്തനിമ അംഗങ്ങളായ സെറാഫിൻ ഫ്രെഡി, അമയ ആൻഡ് ജോജി, ആഞ്ചലിൻ റോസ് സാവിയോ, ദിയ സംഗീത്, മാളവിക വിജേഷ് എന്നിവർ അവാർഡ് ദാന ചടങ്ങുകൾ ഏകോപിപ്പിച്ചു. മാത്യു വർഗീസ് CEO Bahrain exchange, Mustafa Hamza chairman and CEO metro medical group, KS Varghese MD GAT, Muhammad Ali operation manager mango hyper market, Rana Varghese Thanima treasurer, Chinu K Abraham Thanima office secretary, Suresh Karthik karate കായിക താരം, ശിവാനി ചൗഹാൻ ഇന്ത്യൻ ഇന്റർനാഷണൽ വോളിബോൾ താരം, ബാബുജി ബത്തേരി പ്രോഗ്രാം കൺവീനർ, ദിലീപ് DK ഓണത്തനിമ convener, Jojimon തനിമ ജനറൽ കൺവീനർ എന്നിവർ സന്നിഹിതരായിരുന്നു. ന്യൂസ് 16 കുവൈത്ത്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.